ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പം ഞാനിന്ന് നമുക്ക് വേനലിലൊക്കെ കഴിക്കാൻ പറ്റണ ഒരു mango sagoന്റെ റെസിപ്പി ആയിട്ടാട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിതേ നാല് മാങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്, പിന്നെ അര കപ്പ് സാബൂനരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പാക്കറ്റ് മിൽക്ക് എടുത്തിട്ടുണ്ട്, പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാൻ സാബൂനരി ഒന്ന് കുതിർത്താനും വെക്കുകയാണ്. അതൊന്ന് കഴുകിയിട്ട് കുതിർത്താൻ വെക്കുകയാണ്. അത് വെള്ളം തിളക്കണ ആ ഒരു സമയം വരെ ഞാനത് കുതിർത്താൻ വെക്കണുള്ളൂ. അപ്പോൾ അതേ ഞാനൊരു ഗ്യാസ് സ്റ്റോപ്പിൽ ഒരു പാത്രം വെച്ച് അതിലേക്ക് വെള്ളം വെച്ച് അത് തിളക്കാൻ അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതേ ഞാൻ ആ കഴുകി വെച്ച സാബൂനരി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ സാബൂനരി ഇടുമ്പോൾ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ നന്നായിട്ട് തന്നെ അത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആ സാബൂനരി ഒട്ടിപ്പിടിക്കാനും കട്ട പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരമൊക്കെ നിന്നിങ്ങനെ ഒന്ന് നന്നായിട്ട് തന്നെ അതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ ഇളക്കി കൊടുത്ത് ഏകദേശമൊക്കെ ഇത് കണ്ടില്ലേ, ഒരു കാൽ ഭാഗം വേവൊക്കെ ആയിട്ടുണ്ട്. ഞാൻ അതുവരെ നിന്നങ്ങനെ ഇളക്കുന്നതായിരുന്നു, അത് ഞാൻ ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, ഏകദേശമൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. അത് വെന്താലൊരു ക്രിസ്റ്റൽ പോലെയാണ്, കാണാൻ നല്ല പെർഫെക്റ്റ് ആണല്ലോ. അപ്പോൾ അതേ അതൊക്കെ അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതങ്ങനെ വെന്ത് വരട്ടെ, ഫുള്ളായിട്ട് വേവട്ടെ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാനിതേ ഇതിൽ മൂന്ന് മാങ്ങ എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൽ ഒരു മാങ്ങ ഞാൻ നമുക്കതിന് ഡെക്കറേഷന് വേണ്ടിയിട്ടാണ്, ചെറിയൊരു മാങ്ങ ഞാനതിന് മാറ്റി വെക്കുകയാണ്. ഈ മാങ്ങ വീട്ടിൽ തന്നെ ഉണ്ടായ മാങ്ങയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങയാണ്, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. നമ്മളെപ്പോഴും ഇത് ചെയ്യാൻ വേണ്ടി നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല ആരുള്ള മാങ്ങ ഇതിന് എടുക്കരുത്. നല്ല നാര് വരുന്ന മാങ്ങ ഉണ്ടല്ലോ, ഞങ്ങൾ ആര് എന്നാണ് പറയുക. അപ്പോൾ അതെടുക്കരുത്. കാരണം അതെടുത്തിട്ടുണ്ടെച്ചെങ്കിൽ ഇതൊരു നമ്മൾ കഴിക്കുകയല്ലല്ലോ, ഇത് കുടിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലിങ്ങനെ നമ്മൾ വായിലിങ്ങനെ തടയാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞാൻ ഇത് ഇതെല്ലാം പൂണ്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്നൊക്കെ തോലിയൊക്കെ എടുത്ത് നല്ല പൾപ്പ് മാത്രം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ആ പൾപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങനെ അത്യാവശ്യം നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഫുള്ള് പഞ്ചസാര ഇട്ടിട്ടില്ല. പിന്നെ ഞാൻ എടുത്ത് വെച്ച ഏലക്കായ എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഇത് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള മിൽക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ ആ പാക്കറ്റിൽ തന്നെയാണ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നിങ്ങളുടെ അടുത്ത് മാങ്ങ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് പാലും കൂട്ടി നമുക്ക് കൂടുതൽ കൂടുതലായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് തന്നെ അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇനി അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ നല്ല നല്ല അരയണം കേട്ടോ. നന്നായിട്ട് തന്നെ കടിക്കാൻ കിട്ടാത്ത രീതിയിൽ തന്നെ ഇത് അരച്ചെടുക്കണം. അപ്പോൾ അതേ ഞാൻ ഏകദേശം ഞാൻ വെച്ച സാബൂനരി നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതൊന്ന് കഴുകിയിട്ട് പച്ചവെള്ളം കൊണ്ട് കഴുകിയിട്ട് അത് മാറ്റി വെക്കാം. അപ്പം ഞാനിതേ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ബാക്കിയുള്ള മിൽക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതൊന്ന് തിളച്ച് വരട്ടെ. ആ മിൽക്കൊന്ന് തിളക്കാനുള്ള ടൈം ഞാൻ കൊടുക്കണുണ്ട്. അപ്പം അതേ മിൽക്കൊക്കെ അത്യാവശ്യം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ആ മാംഗോ പൾപ്പാണ് നമ്മളത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതാ മാംഗോ പൾപ്പ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു കളറായി വന്നു അല്ലേ. ഇനി ഇതേ ഞാൻ നമ്മൾ ഈ ഇതിലേക്ക് തന്നെ ഞാൻ മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. മധുരത്തിൽ പിന്നെ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടില്ല, മിൽക്ക് മെയ്ഡാണ് ഞാൻ അതിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതേ ഞാൻ ആ കഴുകി കുതിർത്ത് വാരി വെച്ച ആ സാബോനരിയാണ് കേട്ടോ, അത് ഞാനിതിലേക്ക് കൊട്ടി കൊടുക്കുകയാണ്. അത് നമ്മൾ വെള്ളം കൊണ്ട് പച്ചവെള്ളം കൊണ്ട് നന്നായിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു പശ പശപ്പുണ്ടാവും അതിന്. അപ്പോൾ അതൊന്ന് പോവാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ നമുക്കത് യോജിപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മളെ സംഭവം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മളെ mango sago ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുട്ടികൾക്കൊക്കെ വേനലിന് കുടിക്കാൻ കൊടുക്കാൻ പറ്റണ ഒരു സംഭവമാണ്. അവർ വിശപ്പും മാറും ദാഹവും മാറും. നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പം ഇനി നമുക്കിതൊന്ന് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട്. അപ്പം നിങ്ങളുടെ അടുത്തുകൂടി ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഇതേ ഞാനിതിന് ആവശ്യത്തിനുള്ള ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ലേശം ബദാമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളെ കയ്യിൽ എന്ത് നട്ട്സാണോ ഉള്ളത് നമുക്കത് വെച്ച് ഡെക്കറേഷൻ ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ബദാമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ച് ഞാനത് ഡെക്കറേഷൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. പിന്നെ ഇതെല്ലാവരും കണ്ടിട്ട് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ thank you for watching.